രാഹുൽ ഗാന്ധിയുടെ മുറിയിൽ യേശുക്രിസ്തുവിന്റെ ഫോട്ടോയുണ്ട്, എന്നാൽ ഹിന്ദു ദൈവങ്ങളുടെ ഫോട്ടോ ഇല്ല. ഈ ക്യാപ്ഷനോടെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ സെൽഫി പങ്കുവെച്ചുകൊണ്ട് ഹിന്ദുത്വ പ്രൊഫൈലുകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ശേഷം സോണിയാഗാന്ധിക്കൊപ്പം നിൽക്കുന്ന രാഹുൽ തന്നെ പങ്കുവച്ച സെൽഫിയുമായിട്ടായിരുന്നു പ്രചാരണം. ഫോട്ടോയിൽ രാഹുലിന്റെ പുറകിലായി കാണുന്ന ചിത്രം യേശുവിന്റേതെന്നായിരുന്നു ആരോപണം. എന്താണ് ഇതിനു പിന്നിലെ യാഥാർത്ഥ്യം? ഈ പ്രചാരണം തെറ്റാണെന്നാണ് ഫാക്ട് ചെക്കിംഗ് വെബ്സൈറ്റുകൾ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. റഷ്യൻ ചിത്രകാരൻ നിക്കോളാസ് റോറിച്ചിന്റെ മഡോണ ഒറിഫ്ലാമ എന്ന പെയിന്റിംഗ് ആയിരുന്നു ആ ചിത്രം. രാഹുലിന്റെ പിന്നിലായി ഒരു ചുവന്ന വൃത്തത്താൽ ചുറ്റപ്പെട്ട് 3 ചുവന്ന ഡോട്ടുകളുള്ള ബാനർ പിടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ കാണാം. 1932 റോറിച്ച് വരച്ച ഈ ചിത്രം സമാധാനത്തിന്റെ ബാനറായിട്ടാണ് അറിയപ്പെടുന്നത്. ന്യൂയോർക്കിലെ നിക്കോളാസ് റോറിച്ച് മ്യൂസിയത്തിൽ ഈ ചിത്രം പ്രദർശനത്തിനായി വെച്ചിട്ടുമുണ്ട്. ചിത്രകാരന്റെ മനുഷ്യ ഐക്യത്തിന്റെ പ്രതീകമായാണ് ഈ ചിത്രം വരച്ചതെന്നാണ് കണ്ടെത്തിയത്. ഇതിനു മുന്നേയും ഇത്തരം പ്രചാരണങ്ങളുമായി BJP അനുകൂലികൾ രംഗത്ത് വന്നിരുന്നു.